ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. അത് ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. അപ്പോൾ രണ്ട് തരത്തിലുള്ളവർക്ക് ഉപകാരമാവുമല്ലോ. പിന്നെ നമ്മുടെ ഗീവ് അവേ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ എല്ലാ 15 ദിവസം കൂടുമ്പോഴും ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അടിപൊളി ഒരു ഗിഫ്റ്റാണ് അവരെ കാത്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ലിങ്ക് ഒക്കെ ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണേ. പിന്നെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവരും വന്ന് ഇതിനകത്തൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യണം കേട്ടോ. ഫസ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ചുരിദാർ മെറ്റീരിയലാണ്. ഭയങ്കര സോഫ്റ്റ് ആയിട്ട് ഒരു ഷൈനിങ്ങോട് കൂടിയിട്ട് ഒരു തിളക്കമൊക്കെ ഗ്ലേസിംഗ് ഒക്കെ വരുന്ന ഒരു ചുരിദാർ മെറ്റീരിയൽ. ചെസ്റ്റിൽ ഇതാ ഇത്രയും ഹെവി വർക്കും സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഒരു വീനക്കാണ് കേട്ടോ ഇതിന് കൊടുത്തിരിക്കുക. നല്ല ഭംഗിയുള്ള ഒരു പാൻറ്, അത്യാവശ്യം നല്ല കട്ടിയിൽ വരുന്ന ഒരു പാൻറ്റാണ് കേട്ടോ. പെട്ടെന്ന് വലിഞ്ഞു പോകുകയൊന്നും ചെയ്യുന്നതല്ല. ക്വാളിറ്റിയോട് കൂടിയിട്ട് വരുന്ന ഒരു മെറ്റീരിയലിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. രണ്ടും അതെ, ടോപ്പും അതെ, ബോട്ടവും അതെ. അതിന്റെ ദുപ്പട്ട വരുന്നത് ഇതാ നല്ലൊരു പ്രിന്റഡ് ദുപ്പട്ടയാണ് വരിക. അടിപൊളിയാണ് കാണാനായിട്ട്. ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ. 699 മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നത്. 4 ഷെയ്ഡുകൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയലും ക്വാളിറ്റിയോട് കൂടിയിട്ട് വന്നിരിക്കുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. 699 രൂപയ്ക്ക് ശരിക്കും നിങ്ങൾക്ക് ഇതൊരു വെർത്താണ്. കുറെ പോർഷൻ മടക്കി വെച്ചിട്ടുണ്ട്. ഇത്രയാണ് ലെങ്ത് വരുന്നത്. ഇതിനകത്തും ഒരു ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു ഡിസൈനാണ് ഫുള്ള് വരിക. ബാക്കിലും അതെ കേട്ടോ, ആ ഒരു ഡിസൈൻ വരുന്നുണ്ട്. ഇതിന്റെ ദുപ്പട്ട നോക്കിക്കേ. ദുപ്പട്ടയാണ് ഈ ഒരു ചുരിദാറിന്റെ ഹൈലൈറ്റ്. അടിപൊളിയാണ് കേട്ടോ. 699 റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ്. അതിൽ ഡാർക്ക് ഗ്രീൻ ആണ് ചെസ്റ്റിൽ വർക്ക് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ദുപ്പട്ട നല്ലൊരു ഓർഗൻസ ടൈപ്പ് ഒരു ദുപ്പട്ടയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ് ദുപ്പട്ട. നേരിട്ട് കാണാനായിട്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. 699 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇതിന് ഒത്തിരി ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇത്രയും ലെങ്ത് ആവശ്യമില്ല, ഒരുപാട് ലെങ്ത് ഇതിന് വരുന്നുണ്ട്. ഈ ഒരു പീസിന് മാത്രമേ ഉള്ളൂ കേട്ടോ ഇത്രയും ലെങ്ത് ഞാൻ നിവർത്തി വെച്ചതിൽ വരുന്നത്. കുറച്ച് പോർഷൻ കൂടെ മടക്കിയും വെച്ചിരിക്കും, എന്നിട്ടും അത്രയും ലെങ്ത് വരുന്നുണ്ട്. എല്ലാത്തിനും അത്രയും ലെങ്ത് ഇല്ല കേട്ടോ. ഞാൻ വെച്ച് കാണിച്ച അത്രയും ലെങ്തേ ഉള്ളൂ. ഇതാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. നല്ല അടിപൊളിയാണ് ദുപ്പട്ട കാണാൻ. 699 ആണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ഒരു ക്രഷ് മെറ്റീരിയൽ ആണ് കേട്ടോ വരിക. ഭയങ്കര സോഫ്റ്റ് ആണ്. നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് കിടക്കുന്ന ഒരു മെറ്റീരിയൽ ആണ്. അതിനകത്ത് അതാ ഇത്രയും heavy thread work, multi colour thread work ആണ് വരുന്നത് കേട്ടോ. ഇതിനൊരു വീനക്കാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇത്രയും പോർഷൻ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് പോർഷൻ മടക്കി വെച്ചിട്ടുണ്ട്. 889, 889 ആണ് റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ ബോട്ടം വരിക. സാൻഡോൺ ആണ് വരിക.
ഒത്തിരി ലെങ്ത് വരുന്നുണ്ട് കേട്ടോ ഇതിനും. ഇതാ മെറ്റീരിയൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, നല്ലപോലെ സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടക്കുന്ന നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് വന്നിരിക്കുന്ന ഒരു മെറ്റീരിയൽ. ഇതിന്റെ ദുപ്പട്ട വരുന്നത് വൺ സൈഡ് ഇത്രയും എംബ്രോയിഡറി വർക്കും സ്കാലപ്പും എല്ലാം ചെയ്തിട്ട് വരുന്ന ഒരു ദുപ്പട്ട. ആ ഒരു ക്രഷ് മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. സോഫ്റ്റ് ആണ് കേട്ടോ. ക്രഷ് എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഒത്തിരി പറന്ന് അങ്ങനെ നിൽക്കുന്ന ഒതുക്കം ഇല്ലാത്ത മെറ്റീരിയൽ അല്ല, നല്ലപോലെ സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു മെറ്റീരിയൽ. അതിൽ ഫുള്ള് ബുട്ടാ വർക്കും കൂടെ കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. 889 ആണ് റേറ്റ്. നാല് ഷെയ്ഡുകളാണുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡ്, നല്ലൊരു ലൈലാക്ക് ഷെയ്ഡ്. പിന്നെ ഈ മെറ്റീരിയലിന്റെ പ്രത്യേകത ഇതാണ് കേട്ടോ, ഈ ഒരു ഡിസൈൻ ആയിരിക്കും ഫുള്ള് വരിക. അതാണ് ക്രഷ് മെറ്റീരിയൽ. പിന്നെ നമുക്കിത് അയൺ ചെയ്യാതെ നമുക്ക് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ഒത്തിരി ലെങ്ത് ആണ് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ലെങ്തിൽ തയ്ച്ചാൽ മതി. ഒരുപാട് ലെങ്ത് വരുന്നുണ്ടേ. ഒരു 50 ഇഞ്ചൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ കിട്ടുമെന്ന് തോന്നുന്നു, അത്രയ്ക്ക് ലെങ്ത് വരുന്നുണ്ട്. ഇതാ ദുപ്പട്ട ഫുള്ള് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. വൺ സൈഡ് ഇത്ര ഹെവി എംബ്രോയിഡറി വർക്കും വരുന്നുണ്ട്. 889 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് ഈ ഒരു നല്ല ഭംഗിയുള്ളൊരു ബ്ലൂവും ഗ്രീനും കൂടെ കൂടി വരുന്ന ഒരു സഫയർ ഗ്രീൻ്റെ ഒക്കെ ഒരു ലൈറ്റ് ഷെയ്ഡ് എന്ന് പറയാം കേട്ടോ. നല്ല ഭംഗിയാണേ. ഇതാ ദുപ്പട്ട ഫുള്ള് സ്കാലപ്പ് വരുന്നുണ്ട്. വൺ സൈഡ് ഇത്രയും ഹെവി വർക്ക് വരുന്നുണ്ട്. ഫുള്ള് ബുട്ട വരുന്നുണ്ട് കേട്ടോ. ഇത് എത്ര ഇങ്ങനെ സോഫ്റ്റ് ആണ് കേട്ടോ മെറ്റീരിയൽ. നല്ലപോലെ ഒതുങ്ങുന്ന ഒരു മെറ്റീരിയലാണ്. ഇടാനൊക്കെ നല്ല സുഖമാണ്. നമുക്ക് ഈ മഴക്കാലത്തൊക്കെ എന്നും തന്നെ യൂസ് ചെയ്യാനും വാഷ് ചെയ്യാനും ഒക്കെ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. 889 ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു യെല്ലോയും ഗ്രീനും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡ്, അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. നമുക്കറിയാം, ഈ ഒരു ക്രഷ് മെറ്റീരിയൽ വരുമ്പോഴത്തേക്ക് ഒരു 1000-ന് മേളിലോട്ടേ ഇത് സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു റേറ്റിലാണ് ക്രഷ് മെറ്റീരിയൽ വരിക. അത്രയ്ക്ക് സോഫ്റ്റ് ആയിട്ട് നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് വന്നിരിക്കുന്ന ഒരു മെറ്റീരിയലാണ്. പക്ഷെ റേറ്റ് വരുന്നത് നമ്മളെ റേറ്റ് 889 മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാണ് ദുപ്പട്ട. നല്ല ഭംഗിയാണ്. നമുക്കിത് പിന്നൊന്നും ചെയ്യണ്ട, ചുമ്മാ നമുക്ക് ഇട്ടാലും അങ്ങനെ തന്നെ കിടക്കുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഷോളൊക്കെ, ഷോളും ടോപ്പും എല്ലാം ഒരേ മെറ്റീരിയലിലാണ് വന്നിരിക്കുന്നത്. 889 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന നോക്കി എന്ത് ഭംഗിയാ നോക്കി കാണാനായിട്ട്, നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് ഒരു ക്രഷ് മെറ്റീരിയലിലാണ് വരിക കേട്ടോ. നല്ല രസമുണ്ട്. ഈ ചെസ്റ്റിൽ ഇത്രയും ഹെവി വർക്കാണ് കേട്ടോ. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷനാണ്. എന്നാൽ 1519 രൂപ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ദാ ലോവർ പോർഷനിലെല്ലാം ഈ ഒരു വർക്ക് വരും. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. ഇതൊരു 2500 രൂപയൊക്കെ റേറ്റ് നമുക്ക് ഒറ്റ ലുക്കിൽ തോന്നുന്ന ഒരു ചുരിദാറാണ് കേട്ടോ. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് കേട്ടോ. നിങ്ങൾ ലൈനിങ്ങിന് പ്രത്യേകിച്ച് പൈസ മുടക്കണ്ട. ദാ നല്ല രസമുള്ളൊരു റെഡ് കളർ, നല്ല ഭംഗിയാണ് കേട്ടോ. സ്റ്റിച്ചൊക്കെ ചെയ്തിട്ട് കഴിഞ്ഞാൽ ഇതാണ് കേട്ടോ സ്ലീവിനായിട്ട് കൊടുത്തിരിക്കുന്ന ഭാഗമാണ് കേട്ടോ ഇത്. ഇതാണ് മെറ്റീരിയൽ വരിക.
ദുപ്പട്ടയിൽ നല്ല അടിപൊളി വർക്കാണ് കൊടുത്തിരിക്കുക. ഇതാ ഈ ഒരു ത്രെഡ് വർക്കും കട്ട് വർക്കും എല്ലാം കൊടുത്തിട്ടുണ്ട്. കട്ട് വർക്ക് അല്ല കേട്ടോ, സോറി, സ്കാലപ്പ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. പിന്നെ ആ ഫുള്ള് ബുട്ട വരുന്നുണ്ട്. രണ്ട് സൈഡും ഈ ഒരു ഡിസൈനാണ്, എംബ്രോയിഡറി വർക്കാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 1519 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന അതിന്റെ ബ്ലാക്ക് ഷെയ്ഡ്. ഭയങ്കര ഭംഗിയാണ് കേട്ടോ നേരിട്ട് കാണാനായിട്ട്. ഈ വർക്കൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. സ്റ്റോൺ വർക്കും കൂടെ കൂടിയാണ് വരുന്നത് കേട്ടോ. ആ സെയിം കളറിലുള്ള സ്റ്റോൺ ചെയ്തിട്ടുണ്ട്. അതിങ്ങനെ ഈ ഒരു ഡിസൈൻ വരുന്നതിനകത്തെല്ലാം ആ ഒരു സ്റ്റോൺ വരുന്നുണ്ട്. ലോവർ പോർഷനിലും ആ ഒരു വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു കളക്ഷൻ. ഞാനിത് ഷോപ്പിൽ നിന്ന് എടുത്ത് കാണിക്കുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ നോക്കിയിരിപ്പുണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണേ. ഇതൊത്തിരി നമുക്ക് ക്വാണ്ടിറ്റി എടുക്കാനായിട്ടുണ്ടാവില്ല കേട്ടോ. ഒന്ന് രണ്ട് പീസൊക്കെ എടുക്കാനായിട്ട് ഉണ്ടാവത്തുള്ളൂ. 1519 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ലാവണ്ടർ ഷെയ്ഡ് വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് കേട്ടോ. ഇതാണ് കേട്ടോ ബോട്ടം വിത്ത് ലൈനിങ്ങും കൂടെ കൂടി വരുന്നത്. നല്ലൊരു ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ തന്നെയാണ് ബോട്ടം ലൈനിങ്ങും കൊടുത്തിരിക്കുന്നത്. ഇതാ ഇത് വരും കേട്ടോ. നല്ല അടിപൊളിയാണ് കാണാൻ. ഇതാ സ്ലീവിനുള്ളത് ഇവിടെ സ്ലീവിനുള്ളത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ദുപ്പട്ട. ഇതാണ് ദുപ്പട്ടയിലെ വർക്ക് വരിക. സ്കാലപ്പെല്ലാം ചെയ്തിട്ടുണ്ട്. ഫുള്ള് ബുട്ട വർക്കും വരുന്നുണ്ട്. 1519 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ഒരു റീസ്റ്റോക്ക്ഡ് ഐറ്റം ആണ് കേട്ടോ. ജോർജറ്റ് മെറ്റീരിയലിൽ നല്ലൊരു ബോട്ടിലി ബട്ടൺ സെന്റർ പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് വരിക. 1185 ആണ്, 1185 ആണ് റേറ്റ് വരിക. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് കേട്ടോ. ജോർജറ്റ് മെറ്റീരിയലാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ടയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ലൊരു മിറർ വർക്ക് ഷോളാണ്. ഇത് ഒത്തിരി പേര് വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കിട്ടിയപ്പോൾ അങ്ങ് കൊണ്ടുവന്നേ ഉള്ളൂ. നല്ല ഭംഗിയാണ് ദുപ്പട്ട കാണാൻ. നിറയെ ടാസിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഭയങ്കര നല്ല വലിയ ദുപ്പട്ടയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. 1185 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് അതിന്റെ കളറ് ഡാർക്ക് ആയിട്ട് വരുന്നൊരു ബോട്ടിൽ ഗ്രീൻ. ഇതാ ഈ ഒരു ബോട്ടിൽ ബട്ടണാണ്, പേളാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. സെന്റർ ഭാഗത്ത് അത് വെച്ചിട്ടുണ്ട്. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ്. ഇതാ ലൈനിങ് ഒക്കെ നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ദുപ്പട്ട നോക്കിക്കേ, അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു മിറർ വർക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. ഇതിനകത്തോടെ മിറർ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് ദുപ്പട്ട വരിക. ഫുൾ ആ ഒരു ടാസിൽസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 1185 ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു മെറൂൺ ഷെയ്ഡ്, നല്ല ഡാർക്കായിട്ട് വരുന്ന ഒരു മെറൂൺ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മെറൂൺ ഷെയ്ഡ്. ഈ ഒരു ഷെയ്ഡും കൂടെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. മൂന്ന് ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത് കേട്ടോ.
ഇത്തിരി ലെങ്ത് എല്ലാം വരുന്നുണ്ട് കേട്ടോ. ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരിക. പിന്നെ ഈ മഴക്കാലം ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് വാഷ് ചെയ്തിട്ട് ഉണങ്ങി കിട്ടുന്ന ഒരു മെറ്റീരിയലാണ് ജോർജറ്റ്. ദാ ദുപ്പട്ട. ദുപ്പട്ടയാണ് കേട്ടോ ഭയങ്കര ഭംഗി. നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു ദുപ്പട്ടയാണേ. ഇങ്ങനെ വരും. 1185 ആണ് റേറ്റ്. ഇത്രയാണേ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചിരിക്കുക. ആ നമ്പറിൽ ഞങ്ങളിന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിനി കാണിച്ചത് ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.